അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് ഉടൻ ആരംഭിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ്. കാത്ത് ലാബിന്റേത് അടക്കമുള്ള മറ്റു മുഴുവൻ പ്രവർത്തനങ്ങളും അടിയന്തരമായി നടപ്പിലാക്കണമെന്നും ദേവികുളം താലൂക്കിലെയും ഹൈറേഞ്ചിലെയും ആരോഗ്യ മേഖലയോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ ഒപ്പുശേഖരണവും ഭീമഹർജി സമർപ്പണവും അടുത്ത ദിവസം നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്ത് ലാബ് ഉടൻ പ്രവർത്തനം ആരംഭിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് അടിമാലിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഹൈറേഞ്ച് മേഖലയിൽ പ്രത്യേകിച്ച് ദേവികുളം താലൂക്കിന്റെ ഭാഗമായ വിദൂര പ്രദേശങ്ങളിലടക്കം നിരവധി ആളുകളാണ് ഹൃദയ സംബന്ധമായ രോഗം മൂലവും പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതങ്ങൾ മൂലവും മരണപ്പെടുന്നത്. അടിമാലിയുടെ ചുറ്റളവിൽ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 5ഓളം ആളുകൾ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഇതിനെല്ലാം പരിഹാരം കാണുന്നതിനായാണ് ഏറെ നാളത്തെ സമരങ്ങൾക്കും പരാതികൾക്കും നിവേദനങ്ങൾക്കുമൊടുവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ കാത്ത് ലാബ് ആരംഭിക്കുവാൻ തീരുമാനമെടുത്തത്. എന്നാൽ കഴിഞ്ഞ 7 വർഷമായി അടിമാലിയിൽ കാത്ത് ലാബ് ആരംഭിക്കുന്നത് കാത്തിരിക്കുകയാണ് ദേവികുളം താലൂക്കിലെ ജനങ്ങൾ. 2017 നവംബറിൽ cath lab and cardiology ICU യൂണിറ്റിനായി 3.7 കോടി രൂപ സർക്കാർ അനുവദിച്ചു. ഇതിനിടെ 10 കോടി രൂപ മുടക്കിൽ സമീപത്ത് 3 നില കെട്ടിടത്തിന്റെ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. ഇതിന്റെ താഴത്തെ നിലയിൽ കാത്ത് ലാബും ICU സംവിധാനവും മുകളിലെ നിലയിൽ OP വിഭാഗം, എക്സ്റേ, ഫാർമസി എന്നിവ മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഹൃദയ സംബന്ധമായ രോഗികളെ ചികിത്സിക്കാൻ പ്രാപ്തമായ കാർഡിയോളജി ICU ആക്കി മാറ്റണമെങ്കിൽ കാർഡിയാക് സർജൻ അടക്കമുള്ള സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ, അനുബന്ധ ജീവനക്കാർ എന്നിവരെ നിയമിക്കേണ്ടതുണ്ട്. എന്നാൽ ഇതുവരെ ആരോഗ്യവകുപ്പിൽ ജീവനക്കാരെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടില്ല. കെട്ടിടത്തിന് റാമ്പില്ല എന്ന കാരണത്താൽ ഫയർ ആൻഡ് സേഫ്റ്റി വകുപ്പിന്റെ NOC നിരസിക്കാനും സാധ്യതകളേറെ. കെട്ടിടത്തിന് വൈദ്യുതി ലഭിക്കുന്നതിനായി വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല. വൈദ്യുതി കണക്ഷൻ ലഭിച്ചാൽ മാത്രമേ മറ്റു പ്രവർത്തനങ്ങൾ സുഖമായി നടക്കൂ. കാത്ത് ലാബിന്റേതടക്കമുള്ള മറ്റു മുഴുവൻ പ്രവർത്തനങ്ങളും അടിയന്തരമായി നടപ്പിലാക്കണമെന്നും ദേവികുളം താലൂക്കിലെ ഹൈറേഞ്ചിലെയും ആരോഗ്യ മേഖലയോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ജനകീയ ഒപ്പുശേഖരണവും ഭീമഹർജി സമർപ്പണവും അടുത്ത ദിവസം നടത്തുമെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ നിധിൻ സ്റ്റീഫൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ കെട്ടിടം മാത്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് വകുപ്പ് ആലോചിക്കുന്നത്. അത്തരത്തിൽ ഇവിടെ ജനങ്ങൾക്ക് ആശ്രയമായിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ട കാർഡിയാക് കെയർ യൂണിറ്റിന് ആവശ്യമായുള്ള മുഴുവൻ എക്യുപ്മെന്റ്സും, അതായത് വെന്റിലേറ്റർ സൗകര്യം അടക്കമുള്ള, ആൻജിയോഗ്രാം ചെയ്യാനടക്കമുള്ള, അല്ലെങ്കിൽ ഹൃദയത്തിന്റെ പേശികൾ ധമനികളുടെ എല്ലാം ചിത്രമെടുക്കാൻ കഴിയുന്ന അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കാതെ ഈ കാർഡിയാക് കെയർ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സമ്മതിക്കില്ല. അത്തരം സമീപനത്തിലേക്കാണ് ഇവിടുത്തെ വകുപ്പും മന്ത്രിയും പോകുന്നതെങ്കിൽ സമരപ്രഖ്യാപനത്തിലേക്ക്, വലിയ സമരത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഏറ്റവും ആദ്യം ആശുപത്രിയിൽ എത്തുന്ന രോഗികളുടെയും പരിസര പ്രദേശങ്ങളിലെ ആളുകളുടെയും എല്ലാം ഭീമമായ ഒരു ഹർജി തയ്യാറാക്കുകയും ഒപ്പുശേഖരണം നടത്തി ഹർജി തയ്യാറാക്കി അത് ബന്ധപ്പെട്ട വകുപ്പുകൾക്കും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകൾക്കുമെല്ലാം നൽകിക്കൊണ്ട് നിവേദനം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനം ആരംഭിക്കും. രണ്ടാം ഘട്ടത്തിൽ ഇതിന് അനാസ്ഥ വരുത്തുന്ന DM ഓഫീസിലേക്കുള്ള മാർച്ച് അടക്കമുള്ള പ്രവർത്തനം ആലോചിക്കും. ഇനി ഇതെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം എത്തുകയാണെങ്കിൽ അത് നടത്താതെ തടയാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്.
കാത്ത് ലാബിന്റേതായുള്ള യാതൊരു സാമഗ്രികളും സംവിധാനങ്ങളും ഇല്ലാതെ കെട്ടിടം മാത്രം ഉദ്ഘാടനം ചെയ്യാനുള്ള നടപടിയുമായി വകുപ്പ് മുന്നോട്ടു പോയാൽ കടുത്ത സമരമാർഗങ്ങളിലേക്ക് മാറുമെന്നും മാർച്ചും നിരാഹാര സമരവും ഉൾപ്പെടെ നടത്തുമെന്നും യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ്, ജില്ലാ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് രാജീവ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.